മലയാള സിനിമയുടെ മെഗാസ്റ്റാർ എന്നതിനപ്പുറം നിരവധി കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകൂടിയാണ് മമ്മൂട്ടി. മമ്മൂട്ടിയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന care and share international foundation ഇതിനോടകം തന്നെ നിരവധി പേർക്ക് പുതുജീവൻ നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഇപ്പോഴിതാ ആരും അറിയാതെ പോയ മമ്മൂട്ടിയുടെ ഒരു കാരുണ്യ പ്രവർത്തനത്തെക്കുറിച്ച് പറയുകയാണ് മുൻ മന്ത്രി ജോസ് തെറ്റയിൽ. അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. താൻ ചെയ്യുന്ന സഹായങ്ങളോ നന്മകളോ ഒന്നും ആരും അറിയരുതെന്ന് ചിന്തിക്കുന്ന ആളാണ് മമ്മൂട്ടി എന്നാണ് മുൻ മന്ത്രി ജോസ് തെറ്റയിൽ പറയുന്നത്. തന്റെ അനുഭവത്തിലുള്ള ഒരു സംഭവം പങ്കുവച്ചുകൊണ്ടാണ് തെറ്റയിൽ ഫേസ്ബുക്കിൽ കുറിപ്പിട്ടിരിക്കുന്നത്. പാവപ്പെട്ട ഒരു കുടുംബത്തിന് ചികിത്സാ സഹായവുമായി മമ്മൂട്ടി 10 ലക്ഷം രൂപ നൽകിയ കാര്യമാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിപ്പിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. 10 ലക്ഷം രൂപയോളം ചിലവ് വരുന്ന ശസ്ത്രക്രിയ ഒരു പാവപ്പെട്ട കുടുംബത്തിന് സൗജന്യമായി നൽകിയ ശേഷം അതിൽ വലിയ അസാധാരണത്വം കാണാത്ത തന്നിലെ നടനേക്കാൾ വലിയ മനുഷ്യസ്നേഹി എന്നാണ് അദ്ദേഹം കുറിപ്പിൽ കുറിച്ചത്. ഞാൻ ഈ കുറിപ്പ് എഴുതുന്നത് ഒരു സാധാരണ കുടുംബത്തിന് വേണ്ടി മമ്മൂട്ടി എന്ന വലിയ മനുഷ്യൻ മാറ്റിവെച്ച സമയവും അദ്ദേഹം എടുത്ത പരിശ്രമങ്ങളും നേരിട്ട് അറിവുള്ളതിനാലാണ് എന്നാണ് കുറിപ്പിൽ പറയുന്നത്. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: ഞാൻ അറിഞ്ഞ മമ്മൂട്ടി ഇങ്ങനെയാണ്. ഇങ്ങനെയും ചില മനുഷ്യരുണ്ട്, ഒരു കൈ ചെയ്യുന്നത് മറുകൈ അറിയരുതെന്ന് വിശ്വസിക്കുന്നവർ. പറയുന്നത് മറ്റാരെയും കുറിച്ചല്ല, മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടിയെ കുറിച്ച് തന്നെ. 10 ലക്ഷം രൂപയോളം ചിലവ് വരുന്ന ശസ്ത്രക്രിയ ഒരു പാവപ്പെട്ട കുടുംബത്തിന് സൗജന്യമായി നൽകിയ ശേഷം അതിൽ വലിയ അസാധാരണത്വം കാണാത്ത തന്നിലെ നടനേക്കാൾ വലിയ മനുഷ്യസ്നേഹി. ഞാൻ ഈ കുറിപ്പെഴുതുന്നത് ഒരു സാധാരണ കുടുംബത്തിന് വേണ്ടി മമ്മൂട്ടി എന്ന വലിയ മനുഷ്യൻ മാറ്റിവെച്ച സമയവും അദ്ദേഹം എടുത്ത പരിശ്രമങ്ങളും നേരിട്ട് അറിവുള്ളതിനാലാണ്. 10 രൂപയുടെ സഹായം ചെയ്താൽ പോലും വമ്പൻ പബ്ലിസിറ്റിക്ക് ശ്രമിക്കുന്നവരുടെ ഇടയിൽ മമ്മൂട്ടി ഒരു വിസ്മയമായി മാറുന്നത് എങ്ങനെയെന്ന് ഞാൻ നേരിട്ടറിഞ്ഞ ആ അനുഭവം നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. 3 മാസങ്ങൾക്ക് മുമ്പാണ് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര ജേതാവ് കൂടിയായ അഡ്വക്കേറ്റ് അനിൽ നാഗേന്ദ്രൻ ഒരു ഫോൺ കോൾ എന്നെ തേടി വരുന്നത്. ഏറെ പ്രതീക്ഷയോടെയാണ് എന്നെ വിളിച്ചതെന്ന് സംസാരത്തിൽ തന്നെ ഉണ്ടായിരുന്നു. കാര്യം മറ്റൊന്നുമല്ല, വീട്ടിലെ പെയിന്റിംഗ് ജോലിയുമായി ബന്ധപ്പെട്ട് മുമ്പ് പരിചയമുള്ള വെഞ്ഞാറൻമൂട് സ്വദേശി ശ്രീകുമാറിന്റെ ഭാര്യ ബിന്ദുവിന് അടിയന്തരമായി ഹൃദയ ശസ്ത്രക്രിയ വേണം. സ്ട്രോക്ക് വന്ന് ഒരു വശം തളർന്നിരിക്കുന്ന അവസ്ഥയിൽ ഭർത്താവ് ശ്രീകുമാറിന് ബിന്ദുവിന്റെ ശസ്ത്രക്രിയയ്ക്ക് വേണ്ട ഭീമമായ തുക കണ്ടെത്താൻ കഴിയുമായിരുന്നില്ല. കുടുംബ സാഹചര്യവും പരിതാപകരമായിരുന്നു. വിവിധ സംഘടനകൾക്ക് കീഴിലെ സൗജന്യ ഹൃദയ ശസ്ത്രക്രിയ പദ്ധതികളുടെ സാധ്യത തേടിയെങ്കിലും ബിന്ദുവിന് അതൊന്നും പ്രയോജനപ്പെടുന്നില്ല എന്നും സഹായിക്കണമെന്നും പറഞ്ഞാണ് advocate Anil Nagendran phone cut ചെയ്തത്. കാരണം വേറെയൊന്നുമല്ല, ബിന്ദുവിന് വേണ്ടത് ഏകദേശം 10 ലക്ഷത്തോളം രൂപ ചിലവ് വരുന്ന സങ്കീർണമായ വാൽവ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ തന്നെയായിരുന്നു. കാരുണ്യ പദ്ധതിയുടെ സാധ്യത തേടിയെങ്കിലും ഒരു പക്ഷേ അതിൽ വന്നേക്കാവുന്ന കാലതാമസം ബിന്ദുവിന്റെ ജീവൻ തന്നെ അപകടത്തിൽ ആക്കുമെന്നതിനാൽ സമാന്തരമായി മറ്റൊരു വഴി തേടാൻ ഞാൻ തീരുമാനിച്ചു. ആ ചിന്തയിലാണ് എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്നൊരു മുഖം കടന്നു വന്നത്. ഞാൻ ലോ കോളേജിൽ പഠിക്കുമ്പോൾ എൻ്റെ ജൂനിയർ ആയിരുന്ന ആ പയ്യന്റെ, അവിടെ ചെത്തി നടന്നിരുന്ന സർവ്വ മഹാന്മാരുടെയും പിന്നിലാക്കി പെട്ടെന്ന് കോളേജിന്റെ ഹീറോ ആയ ആ വ്യക്തിയെപ്പറ്റി.
നടന വൈഭവത്തിനപ്പുറം ആയിരക്കണക്കിന് നിരാലംബർക്ക് കൈത്താങ്ങായി മാറിയ ആ മമ്മൂട്ടിയെ തന്നെ ഒന്ന് വിളിച്ചാലോ എന്നായി എൻ്റെ ചിന്ത. ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന കാർഡിയാക് സർജന്മാരിൽ ഒരാളായ ഡോക്ടർ ശിവ് കെ നായരുടെ നേതൃത്വത്തിൽ വിദഗ്ധ ഡോക്ടർമാരുടെ സംഘം സർജറിയെല്ലാം വിജയകരമായി പൂർത്തിയാക്കി. ഇന്ന് ബിന്ദു പരിപൂർണ ആരോഗ്യവതിയായി ഇരിക്കുന്നു. സഹായം ചെയ്യുന്നത് വിളിച്ചു പറയുന്നത് അദ്ദേഹത്തിന് ഇഷ്ടമല്ല, വലിയ മനസ്സാണ് എന്നുമാണ് അദ്ദേഹം ഈ കുറിപ്പിൽ പറയുന്നത്. മമ്മൂക്കയുടെ കെയർ ആൻഡ് ഷെയർ ഫൗണ്ടേഷൻ നേതൃത്വത്തിൽ ഒട്ടനവധി ആളുകൾക്ക് ചികിത്സാ സഹായം ചെയ്തു കൊടുക്കുന്നുണ്ട്. മാസങ്ങൾക്ക് മുമ്പ് കുഞ്ഞ് അമീറയ്ക്ക് കാഴ്ച നൽകിയതും മമ്മൂക്കയുടെ ഈ കെയർ ആൻഡ് ഷെയർ ഫൗണ്ടേഷൻ തന്നെയായിരുന്നു. അതുപോലെ ശ്രീജ എന്ന നിർധന യുവതിക്ക് പുതുജീവൻ നൽകിയ സന്തോഷ വാർത്തയെ നമ്മൾ ശ്രദ്ധിച്ചിരുന്നു. മറ്റാരുടെയും സഹായമില്ലാതെ തന്നെ ഒപ്പം കാഴ്ചശക്തി ഇല്ലാത്ത ശ്രീജയ്ക്ക് കൈത്താങ്ങായി നടൻ മമ്മൂട്ടിയും പത്തനാപുരം ഗാന്ധിഭവനും അങ്ങനെ കൈകോർക്കുകയായിരുന്നു. മനുഷ്യ സ്നേഹിയായ മമ്മൂക്കയ്ക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്നാണ് ഏവരും പറയുന്നത്. തന്റെ വലം കൈ ചെയ്യുന്നത് ഇടം കൈ അറിയാതെയാണ് മമ്മൂക്ക ഓരോ പ്രവൃത്തിയും ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ജീവകാരുണ്യ പ്രവർത്തനവും അങ്ങനെ തന്നെയാണ് പോകുന്നത്. ഈ മനുഷ്യ സ്നേഹിയെ എത്രത്തോളം വാനോളം പുകഴ്ത്തിയാലും പ്രശംസിച്ചാലും മതിയാവില്ല എന്നാണ് ഏവരും പറയുന്നത്.